വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ അപകട ഭീഷണി വീണ്ടും ചർച്ചയാകുകയാണ്. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് എം പി ഡീൻ കുര്യാക്കോസ് ഇന്ന് പാർലമെന്റിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്.
വയനാട് ദുരന്തത്തിനു ശേഷം ഇനിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മുല്ലപ്പെരിയാർ ഒരാശങ്കയാണ്. ഇപ്പോൾ രാജ്യത്തും ലോകത്തും വന്നിട്ടുള്ള എല്ലാ ഒതന്റിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റഡി റിപ്പോർട്ടുകളും ആശങ്ക പടർത്തുന്ന വിധത്തിലാണ്. ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെ റൂർക്കി I I ടിയും ഡൽഹി I I T എല്ലാം സൂചിപ്പിച്ചു കഴിഞ്ഞു.
ഈ ഡാമിന്റെ അപകട ഭീഷണി കേരള ജനതയെ വർഷങ്ങളായി ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നതാണ്. അണക്കെട്ടിന്റെ സമീപ പ്രദേശത്ത് ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. പഴക്കം ചെന്ന ഡാം പൊട്ടിയാൽ അവരുടെ ജീവൻ അപകടത്തിലാകും. നിരവധി ജില്ലകൾ തന്നെ ഇല്ലാതാകും. ഇങ്ങനെ പോകുന്നു ആശങ്കകൾ. പീരുമേട് താലൂക്കിൽ കുമിളി ഗ്രാമപഞ്ചായത്ത് പ്രദേശത്താണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തൊമ്പതിന് തിരുവിതാംകൂർ മഹാരാജാവായ വിശാഖം തിരുനാളും ബ്രിട്ടീഷ് ഇന്ത്യയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയും ചേർന്നാണ് പെരിയാർ ജലസേചന പ്രവർത്തനങ്ങൾക്കായി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കുള്ള പാട്ടക്കരാർ ഒപ്പുവെക്കുന്നത്. എന്റെ ഹൃദയരക്തം കൊണ്ട് ഞാനിതിൽ ഒപ്പുവെക്കുന്നു എന്നാണ് വിശാഖം തിരുനാൾ കരാറിൽ ഒപ്പുവെക്കുന്ന വേളയിൽ പറഞ്ഞത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ നിർമ്മാതാവ് ജോൺ പെന്നിക്കുക്ക് വെറും അമ്പത് വർഷത്തെ ആയുസ് മാത്രമാണ് അണക്കെട്ടിന് ഉള്ളൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാലിപ്പോൾ അണക്കെട്ട് നിർമ്മിച്ചിട്ട് നൂറ്റി ഇരുപത്തി അഞ്ചിലധികം വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും വർഷത്തെ കാലപ്പഴക്കമാണ് ഡാം തകർന്നേക്കാമെന്ന ആശങ്കയായി ജനങ്ങളുടെ മനസ്സിനെ നിരന്തരമായി അലട്ടിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ നാനൂറിലധികം പേർ മരിക്കുകയും നൂറ്റി അമ്പതിലധികം പേരെ കാണാതാവുകയും ചെയ്ത സാഹചര്യത്തിൽ ഇനിയൊരു ദുരന്തം കൂടി താങ്ങാൻ തങ്ങൾക്കാവില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ വെള്ളപ്പൊക്കത്തോടു കൂടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെ ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങൾ ഉയർന്നു വന്നത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച കാലപ്പഴക്കം ചെന്ന ഈ അണക്കെട്ടിന് ശക്തമായ ജലനിരപ്പ് ഉയരുമ്പോൾ താങ്ങാൻ ശേഷിയില്ലെന്നും ജനങ്ങൾക്ക് സുരക്ഷാ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നതെന്നും അക്കാലത്ത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ വന്നിരുന്നു. ഡാം അപകട ഭീഷണിയിലാണെന്ന് രാജ്യത്തിനകത്തും പുറത്തുമായുള്ള നിരവധി ഏജൻസികളുടെ പഠനങ്ങളും കണ്ടെത്തിയിരുന്നു. സുരക്ഷാ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ ഡാം പൊട്ടിയാൽ നാലിലധികം ജില്ലകളെ പ്രത്യക്ഷത്തിൽ ബാധിക്കുകയും അഞ്ച് ദശലക്ഷത്തിൽ കൂടുതൽ ജനങ്ങൾക്ക് ഭീഷണിയാവുകയും ചെയ്യും. കൂടാതെ അണക്കെട്ട് പൊട്ടിയാൽ മുല്ലപ്പെരിയാറിന് താഴെ പെരിയാറിലുള്ള ഇടുക്കി, ചെറുതോണി, കുളമാവ്, ലോവർ പെരിയാർ, ഭൂതത്താൻകെട്ട് എന്നീ ഡാമുകൾക്കും ഇത് ഭീഷണി സൃഷ്ടിക്കും. ഈയൊരു സാഹചര്യത്തിലാണ് ഡാം ഡീകമ്മീഷൻ ചെയ്തില്ലെങ്കിൽ കേരള ജനതയ്ക്ക് വൻ വിപത്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് എങ്ങും നിന്നും മുറവിളി ഉയരുന്നത്.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.